വെറും 5 മിനിറ്റിൽ ഒരു അടിപൊളി ചീരത്തോരൻ നമുക്ക് റെഡിയാക്കിയാലോ? ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ ചൂടാക്കിയിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ചേർത്തു. കടുക് ഒന്ന് പൊട്ടി തുടങ്ങിയപ്പോഴേക്കും ഞാൻ ഒരു സവാള കുഞ്ഞിതായിട്ട് അരിഞ്ഞതും പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിയുമ്പോഴേക്കും അതൊന്ന് വാടി കഴിയുമ്പോഴേക്കും അതിൽ ഞാൻ ഒരു അരമുറി പോലും വേണ്ട, ഒരു 1/4 കപ്പ് തേങ്ങയും പിന്നെ ഒരു 2 പച്ചമുളകും ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടിയിട്ട് വാടിയ സവാളയിലേക്ക് ചേർത്ത് കൊടുത്തായിരുന്നു. ഒരു 2 മിനിറ്റ് തേങ്ങയ്ക്കിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ റെഡിനെക്കാട്ടും കൂടുതൽ എനിക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് പച്ചച്ചീര കഴിക്കാനാണ് കേട്ടോ. പച്ചച്ചീര ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം, ഒന്ന് കമൻറ്റിൽ അറിയിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പം എനിക്ക് കിട്ടുന്നൊരു സന്തോഷം വലുതല്ലേ. ഇച്ചിരി ഡ്രൈ ആയ പോലെ തോന്നിയോണ്ട് ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എണ്ണ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇനി ചീര ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണേൽ ആദ്യം അരിഞ്ഞ തണ്ട് ചേർത്തൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇല ചേർത്താൽ മതിയാവും. അപ്പൊ പെട്ടെന്ന് വാടിക്കിട്ടും, ഒരുപോലെ വാടിക്കിട്ടും. ഇല പെട്ടെന്ന് വേവുമല്ലോ തണ്ടിനെക്കാട്ടും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഇറക്കാൻ നേരത്ത് ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഏകദേശം ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചീരക്കധികം വേവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പൊ നമ്മൾ ഒരു 5 മിനിറ്റ് പോലും വേണ്ട, ഒന്ന് വാടി കിട്ടുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പൊ ഏകദേശം എൻ്റെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഇതേപോലെ ഈസി ടേസ്റ്റി റെസിപ്പീസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.